നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
ജൂനിയർ ചേംബർ ഇൻ്റർനാഷണൽ കുളപ്പുള്ളിയും വി ഫൈവ് ഹൈപ്പർ മാർക്കറ്റും സംയുക്തമായി ചെറുതുരുത്തി പ്രസ് ക്ലബ്ബ് അംഗങ്ങൾക്ക് കുടകൾ വിതരണം ചെയ്തു.
ജൂനിയർ ചേംബർ ഇൻ്റർനാഷണൽ J C I കുളപ്പുള്ളിയും V five hyper market ചെറുതുരുത്തിയും സംയുക്തമായി ചെറുതുരുത്തി പ്രസ് ക്ലബ് അംഗങ്ങൾക്ക് കുടകൾ വിതരണം ചെയ്തു. മഴക്കാലം ശക്തമായതോടെ സാമൂഹിക സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പത്രപ്രവർത്തകർക്ക് കുടകൾ കൈമാറിയത്. മഴ ശക്തമായതോടെ പലപ്പോഴും മഴയെ അവഗണിച്ച് ജനങ്ങളുടെ ക്ഷേമത്തിനുവേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരെ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കുട നൽകാൻ തീരുമാനിച്ചത്. കുടകൾ കൈമാറുന്നതിന്റെ ചടങ്ങ് V five hyper market director Abubakar Cheruthuruthy press club president മണി ചെറുതുരുത്തിക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു.
എം ഡി നമ്മുടെ മ- ആ, പ്രസിഡന്റ് മണിക്കാക്ക് കൈമാറുകയാണ്.
ജെ സി ഐ കുളപ്പുള്ളിയുടെ പ്രസിഡന്റ് മുഹമ്മദ് ആഷിഖ് അധ്യക്ഷത വഹിച്ചു.
കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് ജെ സി ഐ കുളപ്പുള്ളി ഷൊർണൂരിലും ചെറുതുരുത്തിയിലുമൊക്കെ ഒട്ടനേകം പ്രവർത്തനങ്ങൾ മുഴുകി വരികയാണ്. ഇത് ശക്തമായ മഴക്കാലമാണ്. ആ മഴക്കാലം മുൻനിർത്തിക്കൊണ്ട് ആ, ചെറുതുരുത്തിയിലെ പോലീസുകാർക്കും അതുപോലെ പത്രപ്രവർത്തകർക്കുമൊക്കെ ജെ സി ഐ കുളപ്പുള്ളി കുടകൾ കൈമാറുകയാണ്. ഇന്ന് പത്രപ്രവർത്തകർക്കുള്ള കുടകൾ നൽകുന്നത് വി ഫൈവ് ഗ്രൂപ്പാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഏത് ആവശ്യത്തിനും ഏത് കാര്യത്തിനും നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അധികം സഹായം ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് വി ഫൈവ്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കാൻ വേണ്ടി വി ഫൈവ് ഗ്രൂപ്പിന്റെ എം ഡിയെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രസ് ക്ലബ് ട്രഷറർ മനോജ് തൈക്കാട്ടിൽ, ജെ സി ഐ മെമ്പർമാരായ നജ്മ ഷംസ്, ഡോക്ടർ ഇബ്രാഹിം, മറ്റു മാധ്യമ പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk C C V.